നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഏറ്റവും വലിയ തുക ചെലവഴിച്ച് നിർമ്മിച്ച സിനിമയായിരുന്നു അയ്യർ the great. കൂടാതെ വിഷ്വൽ എഫക്റ്റും ഗ്രാഫിക്സും ആദ്യമായി ഉപയോഗിച്ച മലയാള ചിത്രം കൂടിയായിരുന്നു അയ്യർ the great. എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറാം എന്ന് പറഞ്ഞ കണക്ക് ഗുഡ് നൈറ്റ് ഒരു തീരുമാനമെടുത്തു. കുറച്ച് നല്ല സിനിമകൾ എടുക്കുക. ജെ സി സാറിൻ്റെ സഹസംവിധായകനായിരുന്ന എ ആർ രാജനെ സിനിമാ നിർമ്മാണത്തിൻ്റെ ചുമതലകൾ ഏൽപ്പിച്ചു. അല്ലാതെ അദ്ദേഹം ഒരിക്കലും ഒരു ഡയറക്ടറാവാൻ പറ്റിയ ആളല്ല. ഡയറക്ഷന് ഒരു പടം ഡയറക്റ്റ് ചെയ്യാൻ എന്തോ ചോദിക്കാനാണ് ചെന്നത്. അപ്പം ഈ വലിയ കരയുള്ള മുണ്ടോ കൊടുത്ത് വെള്ള ഉടുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ കട്ടി വീശിയൊക്കെ വെച്ച് ചെന്ന് വാചകം അടിച്ചപ്പോൾ ഇയാൾക്ക് സിനിമ സംവിധാനം ചെയ്യാൻ പറ്റില്ല, പക്ഷേ സിനിമ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഗുഡ് നൈറ്റ് മോഹൻ തോന്നി. അങ്ങനെ എ ആർ രാജനായി ഗുഡ് നൈറ്റിൻ്റെ സിനിമാ നിർമ്മാണത്തിൻ്റെ ചുമതല. എനിക്ക് പലപ്പോഴും തോന്നിയത് ഗുഡ് നൈറ്റിൻ്റെ നിർമ്മാണ ചുമതല എ ആർ രാജനെ ഏൽപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും ഗുഡ് നൈറ്റ് സിനിമാ നിർമ്മാണ വിതരണ രംഗത്ത് സജീവമായി ഉണ്ടായിരുന്നേനെ എന്നാണ്. എ ആർ രാജൻ നിമിത്തമാണ് സിനിമാ നിർമ്മാണം നിർത്തിയതെന്നാണ് എൻ്റെ വിശ്വാസം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പ്രിയദർശനിയും മോഹൻലാലിനെയും വെച്ച് ഒരു സിനിമ എന്ന ചിന്ത ഗുഡ് നൈറ്റിനുണ്ടായി. അതായിരുന്നു പണം വാരി സിനിമയായി മാറിയ കിലുക്കം. എഴുതി തയ്യാറാക്കിയ തിരക്കഥയൊന്നുമില്ലാതെ രസകരമായ സീനുകളിലൂടെ മുന്നേറുന്ന കഥയായിരുന്നു കിലുക്കം. സിനിമ ഡ്രൈവ് ചെയ്യുന്നത് സംവിധായകനാണെന്നും മികച്ച താരങ്ങളെ സിനിമയിൽ സന്നിവേശിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്നും അസാധാരണമായി തെളിയിച്ച ഒരു കോമഡി ചിത്രമായിരുന്നു കിലുക്കം എന്നാണ് മോഹൻ സാർ പറയുന്നത്. പ്രിയദർശന്റെ മനസ്സിലാണ് സിനിമ. ചിത്രീകരിക്കാനുള്ള സീനുകൾ അപ്പപ്പോ പ്രിയൻ എഴുതിയുണ്ടാക്കുന്ന രീതിയാണ്. ഗുഡ് നൈറ്റിൻ്റെ ചലച്ചിത്ര നിർമ്മാണ പരമ്പരയിലെ ആദ്യത്തെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു കിലുക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള എല്ലാ കളക്ഷൻ റെക്കോർഡുകളും കിലുക്കം ഭേദിച്ചു. അക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ആദ്യ റൗണ്ടിൽ തന്നെ അഞ്ച് കോടി രൂപയായിരുന്നു കിലുക്കത്തിൻ്റെ കളക്ഷൻ. കിലുക്കം തെലുങ്കിലും ഹിന്ദിയിലും റീമേക്ക് ചെയ്തു. ആ റീമേക്ക് ചെയ്തതിൻ്റെ രസകരമായ കഥ ഈ പറയുന്ന കഥയിലെ അവസാനം പറയാം. കിലുക്കത്തിൻ്റെ അഭൂതപൂർവമായ വിജയത്തിനുമപ്പുറം ഗുഡ് നൈറ്റ് മോഹനെ രസിപ്പിച്ചത് ആ സിനിമാ നിർമ്മിതിയുടെ വേഗതയാണ്. മുപ്പത് ദിവസം കൊണ്ട് ഊട്ടിയിൽ ചിത്രീകരണം പൂർത്തിയാക്കിയ സിനിമയായിരുന്നു കിലുക്കം. എല്ലാവിധ അഡ്ജസ്റ്റ്മെന്റിനും വഴങ്ങുന്ന പ്രകൃതമാണ് പ്രിയദർശൻ്റേത് എന്നാണ് ഗുഡ് നൈറ്റ് മോഹൻ പ്രിയദർശനെ വിലയിരുത്തുന്നത്. കഴിവതും നിർമ്മാതാവിനെ കുത്തുവാള എടുപ്പിക്കാത്ത എല്ലാത്തിലും ശ്രദ്ധിക്കുന്ന സംവിധായകനായിരുന്നു പ്രിയദർശൻ. ഭയങ്കര കോമഡികൾ സിനിമയിൽ എടുക്കുമെങ്കിലും വ്യക്തി എന്ന നിലയിൽ ശകലവും കോമഡി ജീവിതത്തിൽ ഇല്ലാത്തയാളാണ് പ്രിയൻ എന്നാണ് ഗുഡ് നൈറ്റ് മോഹൻ പറയുന്നത്.
മറ്റൊന്നുള്ളത്, അവനവനെ വിട്ടൊരു കളി പ്രിയദർശൻ ഇല്ല എന്നാണ് പറഞ്ഞത്. സെൽഫിഷാണ് എന്ന് പറയുന്നില്ല, അവനവനെ വിട്ടുള്ളൊരു കളി ഇല്ല എന്നാണ് പറയുന്നത്. സിനിമ മാത്രമായിരുന്നു പ്രിയദർശൻ. അതിൻ്റെ ഒരു അഹങ്കാ അതിൻ്റെ ഓങ്കാരവും അഹങ്കാരവും ഒക്കെ ഉള്ളയാൾ. സിനിമയിൽ വരുന്ന ടെക്നോളജി, മാറി മാറി വരുന്ന ടെക്നോളജികൾ, മാറ്റങ്ങൾ ഒക്കെ ശ്രദ്ധിക്കുന്ന ആളായിരുന്നു. സ്വയം അതുവഴി നവീകരിക്കുകയും ചെയ്യുന്നതിൽ പ്രിയൻ എന്നും വ്യാപൃതനായിരുന്നുവെന്നും കിലുക്കം ഗുഡ് നൈറ്റ് ഫിലിംസിൻ്റെ പേര് മലയാള സിനിമയിൽ അരക്കിട്ടുറപ്പിച്ചുവെന്നും മോഹൻ മോഹൻ സാർ പറയുന്നു. ഒരു കോർപ്പറേറ്റ് മുതലാളി മാത്രമായിരുന്ന ആർ മോഹൻ എന്ന കല്യാണരാമനെ ഗുഡ് നൈറ്റ് മോഹനായി മാറ്റിയത് ഗുഡ് നൈറ്റ് ഫിലിംസും പിറകെ വന്ന ഷോഗൻ ഫിലിംസുമായിരുന്നു. ആർ മോഹൻ അറിയാതെ തന്നെ ഗുഡ് നൈറ്റ് മോഹനായി മാറുകയായിരുന്നു ഇന്ത്യയിൽ. അത് സിനിമ എന്ന മീഡിയത്തിൻ്റെ ശക്തിയാണ്. കോടികൾ പരസ്യ ഇനത്തിൽ വാരിക്കോരി ചെലവിട്ടാലും കിട്ടാത്തത്ര പ്രശസ്തിയാണ് ഈ രാജ്യത്ത് സിനിമാ നിർമ്മാണ കമ്പനി കമ്പനിയായ ഗുഡ് നൈറ്റിലൂടെ അദ്ദേഹത്തിന് നേടിയെടുക്കാനായത്. സ്വയം കണ്ടെത്തിയ ജീവിതപാതയിൽ ഒരു ബിസിനസ് സാമ്രാജ്യം തെറ്റില്ലാത്ത വിജയത്തിലെത്തിക്കാൻ കഴിഞ്ഞ ഗുഡ് നൈറ്റ് മോഹന് സിനിമയെ ഒരു ബിസിനസ്സായി കാണാനും അതിൻ്റെ ചുഴികളും തിരമാലകളും അതിൻ്റെ എന്താ പറയുക എല്ലാ തരികിട പരിപാടികളും പഠിക്കാനായില്ല എന്ന് അദ്ദേഹം തന്നെ തുറന്ന് സമ്മതിക്കും. എന്നാൽ സിനിമ എന്ന മാധ്യമത്തിൻ്റെ അത്ഭുത ശക്തി അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഗുഡ് നൈറ്റ് എന്ന ബ്രാൻഡിനെയും പൊതുജന മധ്യത്ത് സർവസമ്മതനാക്കാൻ അദ്ദേഹത്തിന് സിനിമയിലൂടെ കഴിഞ്ഞു. ഇത്രയും നേരം ഗുഡ് നൈറ്റിനെ പറ്റിയും ആർ മോഹനെ പറ്റിയും അദ്ദേഹം സിനിമയിലെത്തിയ സാഹചര്യത്തെ പറ്റിയും അയ്യർ ദ ഗ്രേറ്റും ചക്കിക്കൊത്ത ശങ്കരനും മുതൽ കിലുക്കം വരെയും പറയേണ്ടി വന്നത് മറ്റൊരു കാരണം കൊണ്ടാണ്. അതിലേക്ക് വരാനാണ് ഞാൻ ഇത്രയും ആമുഖമായി ഈ കഥകൾ പറഞ്ഞത്. നമ്മുടെ ചാനലിലെ പല കഥകളും പറയുമ്പോൾ ആ ആമുഖങ്ങളായി ആമുഖമായി പറയേണ്ടി വരാറുണ്ട് പലതും. മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ഗുഡ് നൈറ്റ് മോഹന്റെ മോഹനം എന്ന പുസ്തകം യാദൃച്ഛികമായി മാതൃഭൂമിയുടെ തിരുവനന്തപുരത്തെ ഔട്ട്ലെറ്റ് കാണുകയും മുന്നൂറ്റി അൻപത് രൂപ വിലയുണ്ടായിട്ട് ഞാനത് വാങ്ങി വായിക്കുകയും ചെയ്തു. രസകരമാണ് മോഹനം എന്നുള്ള പുസ്തകം. നമ്മുടെ ലൈറ്റ്സ് ക്യാമറ ആക്ഷനിൽ ഈ പുസ്തക പുസ്തകത്തെ പറ്റി ഞാനൊരു എപ്പിസോഡ് ചെയ്തു. അത് കാണാനിടയായ ഗുഡ് നൈറ്റ് മോഹൻ സാർ എന്നെ വിളിച്ച് സന്തോഷം പങ്കിട്ടു. അന്നു മുതൽ മോഹൻ സാർ എൻ്റെ പ്രിയപ്പെട്ട എന്താ പറയുക നമ്മുടെ ചാനൽ പ്രേമിയാണ്. എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. നമ്മൾ ആർക്കെങ്കിലും സാമ്പത്തികമായി സഹായം ചെയ്യണമെന്നുള്ള വാർത്ത കൊടുക്കുകയാണെങ്കിൽ ദിനേശ് ഞാൻ എത്ര ചെയ്യണം എന്ന് ചോദിക്കുന്ന വലിയ മനസ്സിൻ്റെ ഉടമയാണ്.
പ്രിയദർശനെ പറ്റി അടുത്തിടെ നമ്മൾ ഒരു എപ്പിസോഡ് ചെയ്തിരുന്നല്ലോ. അതിൽ ചെന്നൈയിലെ പ്രശസ്തമായ പ്രിവ്യൂ തിയേറ്റർ വാങ്ങിയതും വീട് വച്ചതുമൊക്കെ പറഞ്ഞിരുന്നു. നടൻ വിജയകുമാറിൻ്റെ ഗുഡ് ലക്ക് പ്രിവ്യൂ തിയേറ്ററാണ് പ്രിയൻ വാങ്ങിയത് എന്നൊക്കെയാണ് ഞാനതിൽ പറഞ്ഞത്. അതിൽ ചില്ലറ പിശകുകൾ വന്നിരുന്നു. സത്യത്തിൽ അതെനിക്ക് പറ്റിയ തെറ്റല്ല, എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്ന ആൾക്ക് പറ്റിയ തെറ്റാണ്. അദ്ദേഹം അത് പിന്നെ എന്നെ വിളിച്ചു പറഞ്ഞു. ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞിട്ട് കാര്യം എന്താ, എനിക്ക് പറ്റിയ തെറ്റല്ല, എനിക്ക് പറഞ്ഞു തന്ന ആള് പറഞ്ഞ പേര് തെറ്റിപ്പോയതാണ്. ഈ പ്രോഗ്രാം കണ്ട ഗുഡ് നൈറ്റ് മോഹൻ സാർ എന്നെ വിളിച്ചു. അദ്ദേഹം എറണാകുളത്ത് വന്നിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പോൾ എന്നെ വിളിച്ചു. അദ്ദേഹം ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം നേരെ ലിസിയെ വിളിച്ച് സംസാരിച്ചു. ലിസി, ഇങ്ങനെ പ്രിയനെ കുറിച്ചൊരു പ്രോഗ്രാം വന്നിട്ടുണ്ട്, അതിൽ ഗുഡ് നൈറ്റ് ഗുഡ് ലക്ക് എന്ന് പറഞ്ഞ തിയേറ്റർ നിങ്ങൾ വാങ്ങിയതും നിങ്ങൾ വീട് വെച്ചതിൻ്റെയൊക്കെ കാര്യങ്ങൾ ദിനേശ് പറയുന്നുണ്ട്, അതിൽ കുറച്ച് തെറ്റുകൾ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ലിസി അത് കുറേ കാര്യങ്ങൾ മോഹൻ സാർ പറഞ്ഞത്, ഈ പണം വന്ന് കയറുമ്പോൾ പലതും മറന്നു പോകുമല്ലോ, സാറിന് തെറ്റിയതാണെന്ന് ലിസി തിരുത്തി കൊടുത്തു. അപ്പോൾ മോഹൻ സാറിന് പറ്റിയ ചില തോന്നലുകൾ ലിസി തിരുത്തി. എന്നാൽ വേറെ വല്ലതും ആണെങ്കിലേ അത് ഇനി ദിനേശനെ വിളിച്ച് പറയണ്ടെന്ന് വിചാരിക്കും. വീണ്ടും മോഹൻ സാർ എന്നെ വിളിച്ച് തിരുത്തി. രസകരമാണ് ആ കാര്യങ്ങൾ. ഗുഡ് നൈറ്റ് ഈ ഗുഡ് ലക്ക് എന്ന് പറഞ്ഞ തിയേറ്റർ നടൻ വിജയകുമാറിൻ്റെ അല്ല, പ്രശസ്ത നിർമ്മാതാവും മണിരത്നത്തിൻ്റെ ജ്യേഷ്ഠനുമായ ജീവിയുടെ ആയിരുന്നു. ജീവിയെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അഞ്ജലി പോലുള്ള വലിയ സിനിമകൾ, നായകൻ പോലുള്ള സിനിമകൾ എടുത്ത നിർമ്മാതാവായിരുന്നു. ഒരുപാട് കോടികൾ മുടക്കി സിനിമ എടുക്കുകയും ഒരു കോർപ്പറേറ്റ് കമ്പനിയായി സിനിമാ നിർമ്മാണ കമ്പനിയെ വളർത്തുകയും എവിടെയോ വെച്ച് അദ്ദേഹത്തിന് താളം തെറ്റുകയും തീർക്കാൻ പറ്റാത്ത അത്ര കടത്തിലേക്ക് പോവുകയും മാന്യയായതുകൊണ്ട് ഭാര്യയും കുട്ടികളെയും കൊണ്ട് ഊട്ടിയിലോ എവിടെയോ കാ ടൂർ പോയിട്ട് എനിക്ക് അത്യാവശ്യമായിട്ട് മദ്രാസിൽ പോകണം, നിങ്ങൾ ഇവിടെ നിന്ന് പ്രകൃതിയൊക്കെ കണ്ട് നിൽക്ക്, ഞാൻ വന്ന് വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പുള്ളി ഭാര്യയും മക്കളെയും ആ ഊട്ടിയിലാക്കിയിട്ട് അദ്ദേഹം തിരിച്ച് മദ്രാസിൽ പോയിട്ട് വീട്ടിൽ തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. എനിക്ക് അക്കാലത്ത് ഒരുപാട് സങ്കടം തോന്നി. അത്രയും മാന്യനായിരുന്നു ആ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ വകയായിരുന്നു ഈ ഗുഡ് ലക്ക് എന്ന് പറഞ്ഞ പ്രിവ്യൂ തിയേറ്റർ. നിൽക്കക്കളിയില്ലാതെ വന്നപ്പോൾ ഗുഡ് ലക്ക് വിൽക്കാൻ തീരുമാനിച്ചു. ആദ്യം ഈ തിയേറ്റർ വേണോ എന്ന് ചോദിച്ചത് ഗുഡ് നൈറ്റ് മോഹനോടാണ്. തിയേറ്റർ വാങ്ങുന്നോ എന്ന് തിരക്കി. വാങ്ങിയാൽ ഗുലുമാലാകും എന്ന് അന്ന് ചെന്നൈയിലെ ഗുഡ് നൈറ്റിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന അഡ്വൈസർ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് good night Mohan good luck theatre വാങ്ങാത്തത്. എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ഞാൻ ഈ തിയേറ്റർ നര നൽകാമെന്നാണ് ജി വി ഗുഡ് നൈറ്റിനോട് ബോംബെയിലെ ഓഫീസിൽ ചെന്ന് പറഞ്ഞത്. ഇന്നതിന് ചുരുങ്ങിയത് ഏറ്റവും കുറഞ്ഞത് അൻപത് കോടി രൂപ മതിപ്പ് വില വരുമെന്ന് പറയുന്നു. എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. കിലുക്കം ഫസ്റ്റ് കോപ്പി കണ്ടിട്ട് പ്രിയനുമായി ഗുഡ് നൈറ്റ് മോഹൻ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിലേക്ക് വന്നു. എങ്ങനെയുണ്ട് പടം എന്ന് പ്രിയൻ തിരക്കി.
മോനട്ടാ, നമ്മളെ പടം കിലുക്കം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. ഇതിലെന്ത് സിനിമയാ പ്രിയ, ഒരു കഥ വേണ്ടേ? സിനിമയാകുമ്പോൾ ഒരു കഥ വേണ്ടേ? ഇതിലത്രയും തമാശകൾ മാത്രമല്ലേ ഉള്ളൂ. പടം ചിലപ്പോൾ ഓടുമായിരിക്കും, പക്ഷേ വലിയൊരു സംഭവമൊന്നുമല്ല. ഇതായിരുന്നു ഗുഡ് നൈറ്റ് മോഹൻ്റെ മറുപടി. പടം കണ്ടിട്ട് നിർമ്മാതാവ് സംവിധായകനോട് പറഞ്ഞതാണ്, പൈസ കിട്ടുമായിരിക്കും, എൻ്റെ മുടക്കിയ പൈസ കിട്ടുമായിരിക്കും, പക്ഷേ ഇതാണോ സിനിമ, ഇങ്ങനെ കോമഡി മാത്രം എടുത്തു വയ്ക്കുന്നതാണോ സിനിമ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ബുദ്ധിമാനായ പ്രിയൻ ഒരു ചോദ്യം ചോദിച്ചു, ചേട്ടാ ഒരു കാര്യം ചെയ്യോ? എന്താ പ്രിയ? ഒരു കോടിക്ക് മുകളിൽ കിലുക്കത്തിന് കളക്ഷൻ വന്നാൽ മറ്റ് ഭാഷകളിലേക്കുള്ള റൈറ്റ് എനിക്ക് എഴുതി തരുമോ? കാരണം ഒരു കോടിക്കൊന്നും പോകില്ല എന്നാണ് ഗുഡ് നൈറ്റ് മോഹൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പ്രിയൻ പറയണ ഒരു കോടിക്ക് മുകളിൽ പോവുകയാണെങ്കിൽ തമിഴും ഹിന്ദിയും തെലുങ്കും ഒക്കെ വിൽക്കാനുള്ള റൈറ്റ്, അതിൻ്റെ സ്റ്റോറി റൈറ്റ് എനിക്ക് എഴുതി തരുമോ? കിലുക്കത്തിൽ പ്രിയദർശൻ എന്ന് പറഞ്ഞാൽ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത, തിരക്കഥ വേണുനാഗവള്ളി, കഥ പ്രിയൻ്റെയാണ്. അപ്പോൾ കഥ എഴുതി സംവിധാനം ചെയ്ത പ്രിയദർശൻ്റെ ശമ്പളം അൻപതിനായിരം രൂപയായിരുന്നു. നായകനായ മോഹൻലാലിന് എഴുപത്തി അയ്യായിരം രൂപയായിരുന്നു ശമ്പളം. ഇസബെല്ല പൊട്ടി, പൂരം പൊട്ടി, അയ്യർ the great വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, ചെലവായത് തട്ടിമുട്ടി കിട്ടി. അറുപത് ലക്ഷം രൂപ ചെലവിട്ടെടുത്ത സിനിമയാണ് കിലുക്കം. ഒരു കോടിയൊന്നും എത്താൻ ഒരു ഇടയുമില്ല. അക്കാലത്ത് ഹിന്ദി പടങ്ങളുടെ കോസ്റ്റാണ് കിലുക്കത്തിനായത്. അഞ്ചു കോടി രൂപ അന്ന് കിലുക്കം നേടി. ഒരു കോടി എത്തില്ല എന്ന് പറഞ്ഞതാണ്. അഞ്ചു കോടി രൂപ കിലുക്കം നേടി. ഒരു കോടിക്ക് പകരം അഞ്ചു കോടി. വാക്ക് പറഞ്ഞാൽ അതിൽ നിന്നും പിന്മാറാത്ത ആളാണ് ഗുഡ് നൈറ്റ് മോഹൻ. പ്രിയന് മറ്റു ഭാഷകളുടെ റൈറ്റുകൾ എഴുതി കൊടുത്തു. തെലുങ്ക് തമിഴ് റൈറ്റിൽ നിന്ന് മാത്രം പ്രിയന് എട്ട് ലക്ഷം രൂപ കിട്ടി. അമ്പതിനായിരം രൂപ പ്രതിഫലം സംവിധാനത്തിന് വാങ്ങിച്ച ആളിന് എട്ട് ലക്ഷം രൂപയുടെ റൈറ്റ് വിറ്റെടുക്കാൻ പറ്റി. ആ എട്ട് ലക്ഷം കൊണ്ടാണ് പ്രിയദർശൻ വീട് വാങ്ങിയത്. പക്ഷേ ഗുഡ് ലക്ക് വാങ്ങാൻ അഡ്വാൻസ് കൊടുക്കാൻ പലിശയൊന്നും വാങ്ങാതെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എടുത്തു കൊടുത്തതും ഗുഡ് നൈറ്റ് മോഹനായിരുന്നു. ഗുൽഷൻ കുമാർ ഹിന്ദി സിനിമ എടുക്കാൻ കൊടുത്ത തുക നൽകിയാണ് ഗുഡ് ലക്ക് വാങ്ങിയത്. ഗുഡ് നൈറ്റ് മോഹൻ എന്ന ശതകോടീശ്വരനായ മലയാളി അറിഞ്ഞും അറിയാതെയും എ ആർ രാജൻ എത്ര കോടിയാണ് ആർക്കെല്ലാം അഡ്വാൻസായി കൊടുത്ത് പാഴാക്കി കളഞ്ഞത് എന്നതിന് ഇനി പ്രസക്തിയില്ല. കാരണം എ ആർ രാജൻ മരിച്ചുപോയി. ഗുഡ് നൈറ്റ് സിനിമാ നിർമ്മാണം നിർത്തുകയും ചെയ്തു. എനിക്കറിയാം, ഒരുപാട് സംവിധായകരുടെ പേരുകൾ എനിക്കറിയാം, ലക്ഷങ്ങൾ അഡ്വാൻസ് കൊടുത്തത്, പക്ഷെ ഒരു പ്രോജക്റ്റ് നടന്നില്ല.
ഇപ്പോൾ ഗുഡ് നൈറ്റ് മോഹൻ സാർ പേരക്കുട്ടികളോടൊപ്പം കളിച്ചും ഓർഗാനിക് കൃഷി നടത്തി വിഷരഹിത പച്ചക്കറികളും അരിയുമൊക്കെ ഉണ്ടാക്കി ഭക്ഷണം നന്നായിട്ട് ഭക്ഷണം കഴിച്ച് ബോംബെയിൽ കഴിയുന്നു. സ്വന്തം ബിസിനസ്സിൽ റിട്ടയർമെൻ്റ് എടുത്ത് ബോംബെയിൽ തനി മലയാളിയായി അദ്ദേഹം ജീവിക്കുന്നു. ഇപ്പം മകനാണ് ബിസിനസ് എല്ലാം നോക്കി നടത്തുന്നത്. മോഹൻ സാറിൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്ന സിനിമാ കഥകൾ ഫ്രീ ആയിരിക്കുമ്പോൾ എനിക്ക് പറഞ്ഞു തരണമെന്നാണ് ഞാൻ അവസാനമായി വിളിച്ചപ്പോൾ മോഹൻ സാറിനോട് പറഞ്ഞത്. ദിനേശേ, സിനിമയിലെ രസകരമായ കളവുകളുടെ കഥ തന്നെ ഒരു പുസ്തകം എഴുതാനുള്ള അത്രയ്ക്ക് ഉണ്ട് എന്നായിരുന്നു മോഹൻ സാറിൻ്റെ മറുപടി. അപ്പം ഞാൻ പറഞ്ഞു, സാറേ എന്നാൽ സിനിമയിലെ സാറ് കണ്ട നേരിട്ട് കണ്ട കള്ളങ്ങളെ കുറിച്ചൊരു പുസ്തകം എഴുതണം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ സാറ് ഒരൊറ്റ ചിരിയിരിച്ചു. എനിക്ക് ഓർമ്മ വരുമ്പോൾ കൊച്ചു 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 കഥകൾ ഓർമ്മ വരുമ്പോൾ ഞാൻ ദിനേശിനെ വിളിച്ച് പറയാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആലോചിച്ചു, ഒരു ശതകോടീശ്വരനായ സഹസ്ര കോടീശ്വരനായ ഒരു മനുഷ്യൻ എന്നെ പോലെ ഒരാളിനോട് എത്ര വിശാലമായെന്നറിയോ സംസാരിക്കുന്നത്. അപ്പോൾ കിലുക്കത്തെ പറ്റിയും കൂട്ടിലൊക്കെ എന്ന് പറഞ്ഞ പ്രിവ്യൂ തിയേറ്റർ ഫോർ ഫ്രെയിംസായി മാറി പ്രിയൻ സ്വന്തമാക്കിയതും വീട് വെച്ചതും എല്ലാ കഥയും ചേർത്ത് പറഞ്ഞ ഈ കഥ, ഇതിൽ അവസാനം പറഞ്ഞ കഥ പറയാൻ വേണ്ടിയാണ് ആദ്യത്തെ ഗുഡ് നൈറ്റിൻ്റെ വരവിനെ കുറിച്ചൊക്കെ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട്. നമുക്കൊരു വലിയ നഷ്ടമായിപ്പോയി മോഹൻ സാർ സിനിമാ നിർമ്മാണം നിർത്തിയത്. അല്ലെങ്കിൽ വർഷത്തിൽ അഞ്ച് പടം ഗുഡ് നൈറ്റ് എടുത്താൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര പടം മലയാളത്തിലുണ്ടായേനെ. നശിപ്പിച്ചു സിനിമാക്കാരെല്ലാം കൂടി എന്ന് പറയുന്നതായിരിക്കും ശരി. എന്തായാലും ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.